തിരുവനന്തപുരം മെഡിക്കൽ കോളജ് ആശുപത്രിയിൽ വീണ്ടും പ്രതിസന്ധി. അത്യാഹിത വിഭാഗത്തിൽ ഗ്യാസ്ട്രോ സർജറി സേവനം ലഭ്യമാകുന്നില്ലെന്ന് പരാതി. ഇതോടെ വകുപ്പ് മേധാവി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് കത്തയച്ചു. വകുപ്പിലെ ആൾക്ഷാമം ചൂണ്ടിക്കാട്ടിയാണ് പരാതി.
ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന് അവകാശപ്പെടുമ്പോഴാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിലെ ഗ്യാസ്ട്രോ സർജറി വിഭാഗം പ്രവർത്തനം നിർത്തിവെക്കുന്നത്. സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിലെ ഗ്യാസ്ട്രോ സർജറി വിഭാഗം മേധാവി ഡോക്ടർ രമേശ് രാജൻ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് കത്തയച്ചിരിക്കുകയാണ്. അത്യാഹിത വിഭാഗത്തിൽ ഗ്യാസ്ട്രോ സർജറി വിഭാഗത്തിന്റെ സേവനം താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്നായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. അടിയന്തര ശസ്ത്രക്രിയ വന്നാൽ പോലും സഹകരണം ഉണ്ടാവില്ല എന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഡോക്ടർമാരുടെ ക്ഷാമമാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. പി എസ് സി നിശ്ചയിച്ച പ്രകാരമുള്ള ഡോക്ടർമാർ പോലും ഇല്ല എന്നും വകുപ്പ് മേധാവി പറയുന്നു. ആകെയുള്ളത് ഒരു സീനിയർ റെസിഡന്റ് മാത്രം. പാൻക്രിയാസ്, കരൾ രോഗം എന്നിവയ്ക്കടക്കം ചികിത്സ തേടി വരുന്നവരുടെ സർജറിക്ക് ഗ്യാസ്ട്രോ സർജറി വിഭാഗമാണ് സഹായം ചെയ്യുന്നത്. അതിന് ഡോക്ടർമാരെ നൽകാനാകില്ലെന്നാണ് വകുപ്പ് മേധാവി അറിയിച്ചിരിക്കുന്നത്. ആൾക്ഷാമം പരിഹരിക്കുന്ന മുറയ്ക്ക് ഡോക്ടർമാരെ നൽകാമെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. കാർഡിയോളജി വിഭാഗത്തിലും സമാനമായ അവസ്ഥയാണ്. പി എസ് സി നിശ്ചയിച്ച പതിനഞ്ച് പേരിൽ ആകെയുള്ളത് പത്ത് പേർ മാത്രമാണ്. ഇനിയെങ്കിലും കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ദുരിതത്തിലാകുന്നത് സാധാരണക്കാരായ രോഗികളാണ്. ജനം, തിരുവനന്തപുരം.